കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും ഡോക്ടർമാരും ജീവനക്കാരും പ്രതിഷേധ പ്രകടനം നടത്തി. Medical college superintendent doctor Suresh Varghese പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കൊൽക്കത്തയിലെ ആർ ജി ആർക്കർ സർക്കാർ മെഡിക്കൽ കോളേജിലെ പി ജി ട്രെയിനിംഗ് വിദ്യാർത്ഥിനിയായ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും ഡോക്ടർമാരും മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ പ്രതിഷേധ പരിപാടികൾ നടത്തി. സമരപരിപാടികൾക്ക് ഇടുക്കി medical college superintendent doctor Suresh Varghese ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ഈ ഒരു സമിതിയോട്, നിങ്ങൾ നടത്തുന്ന പ്രതിഷേധത്തോട്, നിങ്ങളുടെ വികാരത്തോട് ഏറ്റവും അനുകൂലം അറിയിച്ചുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ആരോഗ്യരംഗത്തെ ജീവനക്കാർക്കും ഡോക്ടർമാർക്കും നേരെയുള്ള അതിക്രമങ്ങളിൽ കാലതാമസമില്ലാതെ ശിക്ഷ ഉറപ്പാക്കണമെന്നും ഇക്കാര്യങ്ങൾക്കായി അതിവേഗ കോടതിയിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത ശേഷം ഡോക്ടർ സുരേഷ് വർഗീസ് പറഞ്ഞു. മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പുറമെ ജീവനക്കാർ, വിവിധ വിഭാഗത്തിൽ നിന്നുള്ള ഡോക്ടർ റിയാസ്, ഡോക്ടർ ശ്രീദേവി, ഡോക്ടർ അനൂപ് എന്നിവരും സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. Jaihind news, Idukki.